mith വിവാദത്തിൽ ക്രൈസ്തവന്റെ നിലപാട് എന്തായിരിക്കണം? ലോകത്ത് നൂറുകണക്കിന് മതങ്ങളും മതവിശ്വാസങ്ങളും ഉണ്ട്. അവയിൽ പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങൾ ക്രൈസ്തവ മതവും മുസ്ലിം മതവും ഹൈന്ദവ മതവുമാണ്. ആദ്യമേ പറയട്ടെ, ലോകരാഷ്ട്രങ്ങളും നിയമ സംവിധാനങ്ങളും ക്രൈസ്തവ വിശ്വാസി സമൂഹത്തെ ഒരു മതവിഭാഗമായി കണക്കാക്കുന്നെങ്കിലും ക്രിസ്തു ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ക്രിസ്തുവിനെ പിന്തുടരുകയും ചെയ്യുന്നവരുടെ കൂട്ടായ്മയെയാണ് ആദ്യ നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കാൻ തുടങ്ങിയത്. പിന്നീട് ആ വിശ്വാസ സമൂഹത്തെ ലോകം ഒരു പ്രത്യേക മതവിഭാഗമായി കണക്കാക്കി എന്ന് മാത്രം. മറ്റ് മതവിശ്വാസങ്ങളിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസത്തെ വേർതിരിക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനം ഒരു വ്യക്തിബന്ധമാണ് എന്നതാണ്. മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വയം ബലിയായി തീർന്ന് ക്രൂശുമരണത്തിന് തന്നെ തന്നെ വിട്ടുകൊടുത്ത ക്രിസ്തു മരണത്തിന് ശേഷം മൂന്നാം ദിവസം ഉദ്ധാനം ചെയ്ത് ഇന്നും ജീവിക്കുന്നു എന്നാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന രക്ഷകനായ ക്രിസ്തുവിനോട് ക്രൈസ്തവ വിശ്വാസ സമൂഹം വ്യക്തിപരമായ ബന്ധം കാത്തുസൂക്ഷിക്കുകയും അത് വിശ്വാസത്തിൽ അനുഭവിച്ച് ജീവിക്കുകയും ചെയ്യുന്നിടത്താണ് ക്രൈസ്തവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ വിശ്വാസ ജീവിതം പൂർണ്ണമാക്കപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ, ഒരു യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസിയെ സംബന്ധിച്ച് ക്രിസ്തു ഒരു സങ്കല്പമല്ല, പിന്നെയോ ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്. അതേസമയം ജീവിക്കുന്ന ക്രിസ്തുവിനെ അനുഭവിച്ചറിയാത്ത മറ്റൊരു മതവിശ്വാസിക്കോ നിരീശ്വരവാദിക്കോ ക്രിസ്തുവിനെയും ഒരു മിത്തായി തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അവർ ക്രിസ്തു എന്ന ജീവിക്കുന്ന യാഥാർത്ഥ്യത്തെ അവർ തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് കരുതി അവരോട് സഹിഷ്ണുതയോടെ പെരുമാറുക എന്നതായിരിക്കണം ഒരു ക്രൈസ്തവന്റെ ചുമതല. കേരളത്തിൽ ഏതാനും ദിവസങ്ങളായി നടക്കുന്ന mith വിവാദത്തിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ നിലപാട് എന്തായിരിക്കണം എന്നത് ഏറെ പ്രസക്തമായ ചോദ്യമാണ്. ഒരു ക്രൈസ്തവൻ യേശു മാനവകുലത്തിന്റെ ഏകരക്ഷകൻ എന്ന് വിശ്വസിക്കുമ്പോഴും മറ്റേത് മതവിശ്വാസത്തെയും ദൈവസങ്കല്പങ്ങളെയും നിന്ദിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതൊരു മതവിശ്വാസിയും വിശ്വസിക്കുന്നത് തങ്ങളുടെ മതവിശ്വാസത്തിൽ പറയുന്ന കാര്യങ്ങൾ ശരി എന്നാണ്. നൂറ്റാണ്ടുകളായി ചില ദൈവസങ്കല്പങ്ങൾ അവരുടെ മനസ്സുകളിൽ രൂപപ്പെട്ടിട്ടുമുണ്ട്. ശശി തരൂർ MP അഭിപ്രായപ്പെട്ടതുപോലെ അവയിൽ ചിലത് ആരാധനയ്ക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട സങ്കല്പങ്ങൾ മാത്രമായിരിക്കാം. എങ്കിലും ഏതൊരു മതവിശ്വാസിയും മറ്റു മതത്തിലെ വിശ്വാസികൾ ദൈവത്തിന്റെ പ്രതീകങ്ങളായി കാണുന്ന ദൈവസങ്കല്പങ്ങളെ പരസ്യമായി വിമർശിക്കാതിരിക്കുന്നത് തന്നെയാണ് വിവേകം. സ്വന്തം മതത്തിലെ ന്യൂനതകളെയും ദൈവസങ്കല്പങ്ങളിലെ പോരായ്മകളെയും വിമർശിക്കാനുള്ള അവകാശം അതത് മതങ്ങളിലെ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക. മറ്റു മതസ്ഥർ അന്യമത വിശ്വാസങ്ങളെയും ദൈവസങ്കല്പങ്ങളെയും വിമർശിക്കാതിരിക്കാനും നിന്ദിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനാൽ തന്നെ സ്വന്തം മതത്തിലെ ന്യൂനതകളെയും പോരായ്മകളെയും വിമർശിക്കാതെയും കുറ്റപ്പെടുത്താതെയും മറ്റു മതവിശ്വാസങ്ങളെ ചെറുതാക്കി കാണിക്കാനും വിമർശിക്കാനും ചിലർ കാണിക്കുന്ന ശ്രമങ്ങളെ ചില പ്രത്യേക ലക്ഷ്യത്തോടെ നടത്തുന്നതായി തന്നെ ക്രൈസ്തവ സമൂഹവും കാണണം.